നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. പലവട്ടം കടന്നുപോയ വഴികളിൽ കൂടി ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണ കൊട്ടിക്കലാശ ദിവസം BJP സ്ഥാനാർത്ഥി കടന്നുപോയത്. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തമുള്ള മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ജനങ്ങൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്നു എന്നതിന്റെ നേരറിവ് സമ്മാനിച്ച ദിനം കൂടിയായിരുന്നു പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസം. ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന്റെ ആഹ്ലാദവും ആവേശവും ആവോളം ആസ്വദിച്ചായിരുന്നു അവസാന ദിവസത്തെ പ്രചരണം. താൻ നൽകിയ ഉറപ്പുകളെ ജനം എത്രമാത്രം സ്വീകരിച്ചു എന്നതിന്റെ തെളിവായിരുന്നു അവസാന ദിവസം തിങ്ങിക്കൂടിയ ജനസാഗരം. തിരുവനന്തപുരത്തിനൊരു നാഥൻ ഉണ്ടായിരിക്കുന്നു എന്ന തോന്നലാണ് ഈ മുഖങ്ങളിൽ കണ്ടതേറെയും. ജനങ്ങളുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്ന 5 വർഷങ്ങളാണ് വരാനിരിക്കുന്നത്. ദുരിതം പേറുന്നവന് നൽകുന്ന ഏതൊരു സഹായവും ആഹ്ലാദത്തിന്റെ അലയൊലികളായി ഉടനടി തിരികെ എത്തുമെന്ന് രാജീവ് ചന്ദ്രശേഖർ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നൽകിയ ഉറപ്പുകളുടെ സാക്ഷാത്കാരത്തിനായി അഹോരാത്രം പണിയെടുക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനുള്ളത്. മോദിയുടെ ഗ്യാരണ്ടി കൂടെയാകുമ്പോൾ എത്രയും പെട്ടെന്ന് തിരുവനന്തപുരം മാറ്റിയെടുക്കാനാകുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷയും. 5 വർഷം കഴിയുമ്പോൾ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റം വരുമെന്ന് ഉറപ്പിച്ച തീരുമാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. അതിന്റെ ആവശ്യകതയും അദ്ദേഹത്തിന് നേരിട്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. തലസ്ഥാന നഗരി അതിന്റെ പ്രൗഢിക്ക് അനുസൃതമായി ഉയർന്നിട്ടില്ല. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സഞ്ചാരയോഗ്യമായ മികവുറ്റ പാതകൾ പോലും നന്നേ കുറവാണ്. മുൻകാലങ്ങളിലെ ജനപ്രതിനിധികളുടെ ശ്രദ്ധ തീരാ ദുരിതത്തിലേക്കുള്ള പോക്കായിരുന്നു എന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ. ദുരിതങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതിനാൽ വീണ്ടും കേന്ദ്രമന്ത്രിയാകുമ്പോൾ എത്രയും വേഗം ഉറപ്പു നൽകിയ പദ്ധതികളിന്മേൽ തീരുമാനമെടുക്കാനും സാധിക്കും. കൃത്യമായ പ്ലാനിംഗ് അടിസ്ഥാനപ്പെടുത്തിയുള്ള വികസനത്തിന്റെ പാതയിൽ ലോകത്തെ പ്രമുഖ സംരംഭകർ തിരുവനന്തപുരത്തേക്ക് എത്തും. അതിനുള്ള വഴിവെട്ടി തുറക്കലാണ് ഇനിയുള്ള നാളുകൾ. വിശദമായ ഒരു രൂപരേഖ തന്നെ വികസനത്തിനായി അദ്ദേഹം തിരുവനന്തപുരത്തുകാർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക് നൽകാവുന്ന ഉറപ്പുകൾ പരമാവധി നൽകുകയാണ് തിരുവനന്തപുരത്തുകാരോട് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ചോദിച്ചത്. പ്രായോഗികതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ആ ഉറപ്പുകൾ ജനം നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. അത് രേഖപ്പെടുത്തലാണ് ഇനി വേണ്ടത്. കേവലമായ ജാതി മത ചിന്തകൾ അടിസ്ഥാനപ്പെടുത്തി മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഒരു പ്രതിനിധിയെ വേണോ, അതോ തിരുവനന്തപുരത്തിന് ഗുണകരമായ പലതും ചെയ്യാൻ കഴിയുന്ന ഒരു പുതിയ പ്രതിനിധി വേണോ എന്നതാണ് ചോദ്യം. അവനവന്റെയും സമൂഹത്തിന്റെയും ഉയർച്ച ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? അതുമാത്രമാണ് തിരുവനന്തപുരത്ത് സംഭവിക്കുന്നത്. അതേ കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖറിന്അനുകൂലമാണ്.